നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L ഇന്ന് ആരംഭിക്കുന്നു. Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം പതിനഞ്ചാം തീയതി പഞ്ചാബ് എഫ് സിക്കെതിരെ കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രാത്രി ഏഴ് മുപ്പതിന് മത്സരം നടക്കും. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് Kerala Blasters ഇൻ്റെ കോച്ച് Mikael Stahre മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും ഫോർമേഷൻ എങ്ങനെയാണ് എന്നുള്ള ചോദ്യം വരുന്നു. അതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. കൂടാതെ പഞ്ചാബുമായിട്ടുള്ള കളി എങ്ങനെ അത് അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ റിസൾട്ടല്ല, മാച്ച് എങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹം മുൻകൂട്ടി കാണുന്നുണ്ട്, പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ആ, ആ, തീർച്ചയായിട്ടും വ്യത്യസ്ത സിസ്റ്റങ്ങളിൽ കളിക്കുന്നതിന് പ്രസിദ്ധനാണ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിൽ ഞാൻ ടീമിനെ കളിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നാല് നാല് രണ്ട് ഫോർമേഷനിൽ കളിപ്പിക്കാറുണ്ട്, മൂന്ന് നാല് മൂന്ന് ഉപയോഗിക്കാറുണ്ട്, മൂന്ന് അഞ്ച് രണ്ട് ഉപയോഗിക്കാറുണ്ട്. സോ ഞാൻ യഥാർത്ഥത്തിൽ ഒരു അഡ്ജസ്റ്റബിൾ ആൻഡ് അഡാപ്റ്റബിൾ കോച്ചാണ്. മത്സരത്തിനനുസരിച്ച് സിസ്റ്റത്തിൽ Blasters മാറ്റം വരുത്തും എന്നുള്ളതാണ് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ തെളിയുന്നത്. ഇനി പഞ്ചാബുമായിട്ടുള്ള മത്സരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗെയിമാണ് കളിക്കേണ്ടത്. സെയിം ടൈം ഓപ്പണൻറ്റ് വളരെ ഹാർഡായിട്ട് ഫൈറ്റ് ചെയ്യും എന്നും ഞങ്ങൾക്കറിയാം. ഒരു ഹാർഡ് ഗെയിമായിരിക്കും അവർക്ക് ഇവിടെ, ഒരു സംശയവുമില്ല. അവർ probably sit back and wait for counter എന്ന രൂപത്തിലായിരിക്കും അവർ ഒരു പക്ഷേ കളിക്കുക, ഓർ പ്ലേ ഡയറക്റ്റ് ഫുട്ബോൾ. അതാണ് എൻ്റെ ഒരു ഗസ്. ഏതായാലും അത്തരത്തിലായിരിക്കും കളി എന്നിപ്പോൾ കോച്ച് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എതിരാളികൾ ഇവിടെ ആ രൂപത്തിൽ നിൽക്കാനുള്ളൊരു സാധ്യത, sit back and wait for counter അല്ലെങ്കിൽ ഡയറക്റ്റ് ഫുട്ബോൾ, ഇതാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് കോച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതോടൊപ്പം മിക്കായൽ സ്റ്റെഹ്റയോട് എന്തെങ്കിലും ഇഞ്ചുറി കൺസേൺ ഉണ്ടോ സ്ക്വാഡിൽ എന്നുള്ള ചോദ്യം വരുമ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന ഘട്ടം വരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഇഞ്ചുറി ഒന്നുമില്ല എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.